സമയായി.
ഇപ്പൊ ഇറങ്ങായിരിക്കും.
ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്.
എന്നെ താഴെ ഇറക്ക്. ഒന്ന് പറയണേ കേക്ക്.
കേറ്റിക്കോ കേറ്റിക്കോ, വണ്ടി കയറ്റി, വണ്ടി കയറ്റി. ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്.
നല്ലേട്ടാ, ഞാൻ ബസ്സിൽ വന്നോളാം, ഇതൊന്നും വേണ്ട.
മിണ്ടരുത്, മിണ്ടാട്ടുന്നോ.
ബാബാജിയാ? അതാര്?
വണ്ടിയിട്, വണ്ടിയിട്. ജയ് ഭാരത്, ജയ് ഭാരത്.
ജയ് ജയ് ബാബാജി, ബാബാജി കി, ബാബാജി കി.
പോട്ടെ പോട്ടെ, പോട്ടെ. അവരിറക്കിട്ട് മുന്നോട്ട് പോകാൻ പറ, വണ്ടി പോകാൻ പറ.
വാ വാ, ഇറങ്ങ ഇറങ്ങ.
പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, ചെല്ല്.
വാ വാ വാ,
അങ്ങോട്ട് ഇറങ്ങി.
കേറ്റി കേറ്റി.
ജയ് ജയ് മോഹൻജി, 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 ജയ് ജയ് മോഹൻജി,
വാ, അങ്ങോട്ട് ചെല്ല്.
ജയ് ജയ് ബാബാജി,
ജയ് ജയ് മോഹൻജി, ജയ് ജയ് ബാബാജി, ജയ് ജയ് മോഹൻജി.
ജയ് ജയ് മോഹൻജി,
ഇനി ചെറുക്കനെ പിടിച്ചാ കിട്ടത്തില്ല കേട്ടോ.
അതൊക്കെ ആരാ?
KGPയുടെ ആശയും ആവേശവുമായ വ്യക്തിജീവിതത്തിൽ നേരിന്റെയും നെറിവിന്റെയും പക്ഷത്ത് നിൽക്കുന്ന നമ്മുടെ വാവയെ എതിരാളികൾ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച വിവരം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ജയിലിനെ തറവാട് പോലെ കാണുന്ന പോരാളികളുടെ പ്രസ്ഥാനമാണ് KGP. ഈ അവസരത്തിൽ ഈ ധീരനായ നായകനെ, നമ്മുടെ സ്വന്തം വാവയെ അനുമോദിക്കുന്നതിനും ഉപഹാര സമർപ്പണത്തിനും ആശംസകൾ അർപ്പിക്കുന്നതിനും KGPയുടെ പൂജ്യനായ സമാരാധ്യനായ ജില്ലാ പ്രസിഡന്റ് മോഹൻജിയെ ആദരപൂർവ്വം ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്. ജയ് ഭാരത്. ഹാരാർപ്പണം, ഹാരാർപ്പണം.
ജയ് ജയ് ബാബാജി, ജയ് ജയ് ബാബാജി, ജയ് ജയ് നന്നൻജി,
നമസ്തേ, നമസ്തേ കൊടുക്ക. നമസ്തേ, നമസ്തേ.
ജയ് KGP, ജയ് KGP.
ജയ് ജയ് KGP, ജയ് ജയ് മോഹൻജി, ജയ് ജയ് ബാബാജി, ജയ് ജയ് KGP. ബോലോ KGP കി, ബോലോ നന്നൻജി കി.
പൂജനീയ മാതാപിതാക്കളെ, ഗുരുജനങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, അന്യമതസ്ഥരായ സഹോദരങ്ങൾ, ഇതൊരു സംഭവമായി ഞാൻ കാണുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇത് സംഭവിക്കേണ്ടതായിരുന്നു. വാവയല്ലെങ്കിൽ മറ്റൊരാൾ. നമ്മുടെ രാജ്യം ഇതെങ്ങോട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? പിറന്ന നാട്ടിൽ അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടി പോരാടുന്നവർക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരും. വാവയെക്കുറിച്ച് ഞാൻ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. ധീരനാണ് ഈ യുവാവ്. ആർഷഭാരത രക്തം സിരകളിൽ പേറുന്ന പോരാളിയാണ് ഈ വാവ. കടന്നുപോയ കാലത്തെ മുൾവഴികളെ കുറിച്ചല്ല വാവ ആലോചിക്കുന്നത്. ഞാൻ ഈ പോരാളിയെ എങ്ങനെയാണ് അഭിനന്ദിക്കുന്നത്? അദ്ദേഹത്തെ ഓർത്ത് ഞാനും പ്രസ്ഥാനവും അഭിമാനം കൊള്ളുകയാണ്. ഈ ധീരനെ KGPയുടെ സൂര്യശോഭയാർന്ന വിളക്കായി ഞാൻ പ്രഖ്യാപിക്കും. ആർക്കെങ്കിലും വാവയെ ഇല്ലാതാക്കണമെന്ന മോഹമുണ്ടെങ്കിൽ അത് നടക്കില്ലെന്നും നാളെ വാവ ബലിദാനിയായി ഈ മണ്ണിൽ മരിച്ചു വീണാൽ 1000 വാവമാർ ആ രക്തത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമെന്നും ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. വന്ദേ മാതരം, വന്ദേ മാതരം.
വന്ദേ മാതരം,
ജയ് KGP, Jai KGP, Jai KGP.
നീ ചോറെടുത്ത് കഴിക്കും മോനെ. നിന്നെ എല്ലാവർക്കും അറിയാലോ, ആരും ഒന്നും ചെയ്യില്ല.
എടുത്ത് കഴിക്കേട്ടാ.
ഇവക്ക് വന്ന കൂട്ടർ പോയി. അവർക്ക് ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു. ഇനിയൊരു കൂട്ടർ വരാനുണ്ട്. എന്താവോ എന്തോ. നിനക്ക് തൂറാൻ വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലല്ലോടാ.
അവര് പോണെങ്കിൽ പോട്ടെ, ചേട്ടൻ അതോർത്ത് വിഷമിക്കണ്ട.
എന്നാലും അവരങ്ങനെ പറഞ്ഞല്ലോ നീ പള്ളി പൊളിക്കാൻ കയറിയെന്ന്. എന്റെ പേടി അതല്ല, നീ ഇനി കുറച്ചു ദിവസത്തേക്ക് ഒറ്റയ്ക്ക് എങ്ങും പോണ്ട. പിന്നെ നമ്മളോടിപ്പം സൈനുത്തയുടെ വീട്ടുകാരും മിണ്ടൂല.
അവര് മിണ്ടുന്നില്ലെങ്കിൽ മിണ്ടണ്ട. നാട്ടുകാർ പറയുന്നത് പോലെ നിനക്ക് പള്ളിയോട് ദേഷ്യമൊന്നും അല്ല. വലിയ നേതാക്കന്മാരും നിന്നോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
എടാ,
അവർ ലീവിലാണല്ലോ, രണ്ടാഴ്ചയായിട്ട് ലീവിലാണ്.
എന്ന് വരുമെന്നറിയോ?
അതറിയില്ല.
നമ്മളെ വാവാജി ഇല്ലേ, ചെമ്പരിക്കലെ? നമസ്തേ ജി.
അല്ലെങ്കിൽ എന്റെ തോന്നലായിരിക്കും.
ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ മൈൻഡ് ചെയ്യണ്ട.
ആ ജാഫർക്ക കേറ്.
അവരാരും കേറൂലടാ.
നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല കാര്യങ്ങൾ. ബാബേ, നീ ഒന്ന് സൂക്ഷിച്ചോ.
ആ സംഭവം മൊത്തം കയ്യിൽ നിന്ന് പോയിന്നാ തോന്നുന്നത്.
എനിക്കറിഞ്ഞൂടാ ഇതെന്ത് നാടാണിത്.
ഇതാരൊക്കെയാ?
വാവേ ഇങ്ങോന്നെ. ഇതാണ് ഞാൻ പറഞ്ഞത്. അതെ, ഇവര് പള്ളത്തുനിന്ന് വരികയാണ്.
ആ
നാളെ നമ്മുടെ ഒരു പരിപാടി ഉണ്ട് അവിടെ, നീ പോണം.
ആ ഓട്ടം പോകാനാണോ?
ഓട്ടം പോവാനാ? എടാ, നിനക്കുണ്ടായ കാര്യങ്ങളും ജയിലിലുണ്ടായ പീഡനങ്ങളും അതിൻ്റെ പിന്നിൽ നടന്ന ഗൂഢാലോചനയും കുറിച്ച് ഈ പള്ളത്ത് നടക്കുന്ന യോഗത്തിൽ വിശദീകരിക്കണം.
എന്ത് പീഡനം? അവിടെ പീഡനമൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ ബഹുമാനമായിരുന്നില്ലേ? ഞാൻ തീവ്രവാദി ആയതുകൊണ്ട് എന്നെ ആരും ഒരു തെറി പോലും പറഞ്ഞിട്ടില്ല. നല്ല ശാപ്പാടും. പിന്നെ ഗൂഢാലോചനയൊന്നും ഇല്ല ചേട്ടാ. ആ സമയത്ത് പള്ളിയിൽ കയറി ചെന്നിട്ട് നമ്മൾ വേറെ പരിപാടിക്ക് പോയാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അവർ പേടിച്ചിട്ട് ചെയ്തതാ. പിന്നെ ആ മുക്രിയുടെ വൈരാഗ്യവും.
ആ, അത് തന്നെ. അബദ്ധവശാ നീ പള്ളി കയറിയതിന് നിന്നെ തീവ്രവാദിക്ക് തല്ലിയില്ലേ, അതവിടെ പോയിട്ട് പറയണം.
അതിനെന്നെ ആരും തല്ലിയിട്ടില്ല. ഈ പാതിരാത്രി അമ്പലത്തിലാണ് കയറിയെങ്കിൽ നിങ്ങൾ ബാക്കി വെച്ചേക്കോ.
നിന്റെ അതെ, അധികം സാഹിത്യമൊന്നും പറയണ്ട, നീ പോണം. പിന്നെ ഈ വഴിയിൽ ഓട്ടോറിക്ഷ ഇട്ട് കിടക്കുന്ന പരിപാടിയില്ലേ, അത് നിർത്തിക്കോ.
പിന്നെ വീട്ടിൽ ചിലവിന് നിങ്ങൾ തരുമോ നല്ല ചേട്ടാ?
തരും, ഞാനല്ല, ജില്ലാ കമ്മിറ്റി അതിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെ, ഓട്ടോറിക്ഷ ആർക്കെങ്കിലും വാടക കൊടുത്തോ കേട്ടാ. അപ്പൊ നാളെ ഓക്കെ. വാടാ.
എന്താണ് ഒരു വലിയ രഹസ്യം പറച്ചില്? എന്താണ് പുള്ളി പറഞ്ഞത്?
അയാൾക്ക് ഭ്രാന്ത്.
എന്നാലും ഒരു വീട് പോലെ കഴിഞ്ഞിരുന്നതല്ലേ, എന്നിട്ടൊരു വാക്ക് പറഞ്ഞില്ലല്ലോടാ.
അവളെനിക്ക് മെസ്സേജ് ഇട്ടമ്മേ, അവർക്കൊരു കുഴപ്പമില്ല നമ്മളോട്. ഈ പള്ളിക്കാരിയൊക്കെ പേടിച്ചിട്ടാ.
എത്ര വഴക്ക് പറഞ്ഞാലും മോളെ പോലെ കൊണ്ടു നടന്നതല്ലേ ഞാൻ അവളെ.
പോട്ടമ്മേ, നമുക്കറിയാലോ കാര്യം.
ഒരു മൂക്കിപ്പനി വന്ന എൻ്റെ അടുത്താ പറയാറ്. ചിട്ടി അടിച്ചിട്ട് കെട്ടിയവനോട് പറഞ്ഞില്ലേ സൈനുത്ത, ഒരു വർഷം ആ കാശ് ഞാനാ വച്ചിരുന്നത് കല്യാണ ചെലവിനെ. അവക്ക് പ്രായമായപ്പോ പുത്തൻ ഉടുപ്പ് ഞാൻ കൊടുത്തതായിട്ടത്. എന്നിട്ടിപ്പോ നീ ഒരുത്തനാ ഇതിനൊക്കെ കാരണം. അവൻ്റെ ഒരു ഓട്ടവും തൂറ്റലും.
നല്ലേട്ടാ, ഇന്ന് വൈകുന്നേരം പള്ളത്തെ മീറ്റിങ്ങിന് ഞാനുമുണ്ട്.